ഹലോ, Annamma's Dream World പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറേ ദിവസം മുന്നേ കമൻ്റായിട്ടും ഇന്നലത്തെ എൻ്റെ ലൈവിലൊക്കെ വന്നിട്ട് പറഞ്ഞ ചലഞ്ചാട്ടോ. എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പണ്ടിങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് Sneezing challenge ചെയ്യാനാണ് എല്ലാവരും പറഞ്ഞത്. ഇടയ്ക്ക് ഇങ്ങനൊരു വിളി വരും കേട്ടോ. ആ പി വി വീട്ടാന്നോ? ഒരു മിനിറ്റ്. അയ്യോ, കാക്കാനായിരുന്നോ?
ചായ.
അപ്പോൾ Sneezing challenge ചെയ്യാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അത് കണ്ട കമൻറ്റ് കണ്ടപ്പോഴേ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ തുമ്മൽ ചലഞ്ച്. അപ്പോൾ നോക്കിയപ്പോൾ അവരൊക്കെ എന്തൊക്കെയോ പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് ആണ് ചെയ്യുന്നത്. എന്തോ ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെ എന്താണ് അങ്ങനെ അന്നേരം പൊടിയൊക്കെ വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. നടക്കുന്ന എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല പൊടി വാങ്ങിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ വേറൊരു വീഡിയോയിൽ ഒരു മൂന്ന് ചേച്ചിമാരുടെ വീഡിയോ കണ്ട്. അപ്പം അതിൽ അവരിങ്ങനെ ചകിരിനാരുണ്ടല്ലോ, ചകിരിനാരാണ് ഇടുന്നത്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട്, ഇനി ആ പൊടിയൊക്കെ അടിച്ചിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന്. അപ്പം ഞാൻ പണ്ട് നമ്മൾ ചെയ്യത്തില്ലേ പേപ്പർ ചുറ്റിയിട്ട് ചെയ്തില്ലേ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. തുമ്മോന്ന് എനിക്കറിയത്തില്ല. അപ്പം വെറുതെ ഇരുന്ന് തുമ്മാനല്ല, ഇതിങ്ങനെ ഇട്ടിട്ട് തുമ്മൽ വരുന്ന സമയത്ത് പാട്ടും കൂടെ പാടാമെന്ന് വിചാരിച്ചു. അല്ലാതെ വെറുതെ തുമ്മിക്കഴിഞ്ഞാൽ ഒരു ഒരു രസമില്ലല്ലോ. ഞാൻ ക്യാമറ നോക്കി സംസാരിക്കാനുള്ളതിന് വീ ഇത് ഫോണിൽ നോക്കി സംസാരിക്കും. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം വെട്ടത്തിൻ്റെ കുറവ് കാണും. ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് ഇരുന്ന് ചെയ്യും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴത്തേനും ഭയങ്കര മഴ, വെയിലും വെട്ടമൊന്നും ഇല്ലായിരുന്നു, ഇരുണ്ട് വന്നിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പം ഇപ്പം മഴയൊക്കെ ഒന്ന് തോർന്നു. പിന്നെ അങ്ങനെ സന്ധ്യയായി കേട്ടോ. ഇപ്പം ആറ് മണി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ലൈവിലും കൂടെ കയറാൻ. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? എനിക്കറിയത്തില്ല സംഭവം എങ്ങനെ വർക്കൗട്ട് ആവുന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് നോക്കാം. പാട്ട് ഏത് പാടാം? കൺമണി അൻപോട് കാതലൻ പാടാം. എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചലഞ്ച് വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമ്മുടെ Sneezing challenge ചെയ്യണമെന്ന് പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബറും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, ഒന്നും തോന്നുന്നില്ല. കണ്ണിന് വെള്ളം വരുന്നല്ലോ, ഒന്നും തോന്നുന്നില്ല. ആ ആ ആ പോയി.
തുമ്മാൻ വരുന്നില്ല, തുമ്മാൻ പറ്റുന്നില്ല. ഇത് നടപടിയാവുന്ന കേസല്ലെന്നാണ് തോന്നുന്നത്. തുമ്മാനൊന്നും വരുന്നില്ല. ഇത് മൂക്കിന്ന് അല്ല, മൂക്ക് ചൊറിയുന്നതും എന്താണ് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതും അല്ലാതെ വേറെ ഒരു പരിപാടി ഇല്ല. വേറെ എന്തെങ്കിലും ചേച്ചി ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പം ഞാൻ നോക്കിയിട്ട് അവർ പൊടികളും പിന്നെ മുളക് പൊടിയൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണെന്ന് എനിക്കതൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു കേട്ടോ. അപ്പം നമുക്കിതൊന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിത് മൂക്കിലിട്ടിട്ട് തുമ്മുന്നൊന്നുമില്ല എനിക്ക്. എൻ്റെ എന്തൊരു മൂക്ക് നൈസായിട്ട് എടുക്കും. ഓ, ഇത് നടപടിയാവുന്ന കേസല്ല. തുമ്മാൻ വരുന്നില്ല സത്യം. ഇനിയിപ്പം എന്ത് ചെയ്യുന്നേ? ചീറ്റിപ്പോയി ഗൈസ്, എൻ്റെ ചലഞ്ച് ചീറ്റിപ്പോയി. എന്തെങ്കിലും വഴിയുണ്ടോ? ഞാൻ പോയിട്ട് ചകിരിനാരെടുത്തോണ്ട് വന്നേ, നോക്കാം എന്തായാലും. ഇതെന്ത് തുമ്മാത്ത ഞാൻ? ചൊറിയുന്നല്ലാതെ തുമ്മുന്നില്ല.
കണ്ണിന്ന് വെള്ളം വന്ന്. ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ട് ഇപ്പുറത്തെ മൂക്കും കൂടെ നോക്കട്ടെ. പേടിയുണ്ട്, എന്നാലും തുമ്മൽ വന്നാലല്ലേ പാട്ട് പാടാൻ പറ്റൂ. ഇത് തുമ്മുന്നുമില്ല, പാട്ടും പാടാൻ പറ്റുന്നില്ല. സോറി ഗൈസ്, എൻ്റെ ചലഞ്ച് മാത്രം ചീറ്റിപ്പോയി. എനിക്ക് പറ്റുന്നില്ല, മൂക്കൊക്കെ വേദന എടുക്കുന്നു, ചുമ വരുന്നുണ്ട്, പക്ഷെ തുമ്മാൻ മാത്രം പറ്റുന്നില്ല. അതെന്താണെന്നറിയത്തില്ല. എന്തായാലും എൻ്റെ ചലഞ്ച് ചീറ്റിപ്പോയി, സോറി. വലിയ കാര്യത്തെ വന്നതാ എന്തായാലും. ഓ ഓക്കെ, ഞാൻ പോവാ, എനിക്ക് പറ്റുന്നില്ല. തുമ്മാൻ പോയിട്ടൊന്നും പറ്റുന്നില്ല, തുമ്മാനും പറ്റുന്നില്ല. ചുമ ചുമ വരുന്നുണ്ട്, പക്ഷെ തുമ്മാൻ വരുന്നില്ല. അപ്പൊ എന്തായാലും തുമ്മലോ നടന്നില്ല, ഒരു പാട്ട് പാടി വെച്ചങ്ങ് പോവാം. തുമ്മിക്കൊണ്ട് പാട്ട് പാടാന്ന് വിചാരിച്ചതാ. തുമ്മ തുമ്മല് വരുമ്പോ തുമ്മാതെ പാട്ട് പാടാ എന്നാണ് വിചാരിച്ചത്. പക്ഷെ തുമ്മല് വരണ്ടേ, തുമ്മൽ എന്നോട് പിണങ്ങിയിരിക്കുവാന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് പാട്ട് പാടാം. ഞാൻ ഉദ്ദേശിച്ച പാട്ട് തന്നെ അല്ലാതെ നോർമലായിട്ട് അങ്ങ് പാടാം. ഓക്കെ. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും ഗണിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാൻ ഇങ്ക സൗഖ്യമേ, ഉന്നെ എട്ടി பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் ஆசைப்பட்டது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. ലാലി ലാലി ലാലിയേ ലാലി ലാലിയേ ലാലി ലാലി ലാലിയേ ലാലി ലാലിയേ. അപ്പോൾ നമ്മുടെ ചലഞ്ച്, ഇന്നത്തെ ചലഞ്ച് ചീറ്റിപ്പോയി കേട്ടോ. എൻ്റെ ഫസ്റ്റ് ചലഞ്ച് തന്നെ ചീറ്റിപ്പോയി. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Tata, bye bye, see you. ഇവ എന്തിനായിരുന്നു ചിരിക്കുന്നത്? ബൈ.